ഒന്നുകൂടെ നാണി. ആ ഇവിടെ നിനക്ക് തീരെ തലച്ചോറി. ഏ? മാനം കെടുത്താൻ നിന്നെ എത്തിരി ഇജ്ജ് എവിടുന്ന് വരുന്നത്?
ഇങ്ങനത്തെ അർജന്റ് ഇപ്പൊ വന്നിട്ട്.
ഇജ്ജ് എവിടുന്ന് വരുന്നത്?
അങ്ങക്കൊക്കെ എങ്ങനെ ഓട്ടം ഉണ്ടാകുക? നിന്റെ മാതിരി ഓടണം. ആ, അപ്പോൾ ഓട്ടം ഉണ്ടാവുള്ളൂ. ആ, കുറഞ്ഞ കായ്ക്ക് ഓടിയല്ലേ, അതിന് വേറെ ആള് പോയിക്കൊണ്ട്. ആ ജായി മാഞ്ഞാളം കുറഞ്ഞ പൈസക്ക് ഓടി.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വേഗം കേറ്.
എന്തേ?
കേറി പോയൊക്കെ തീരുവായി.
എന്താണ്?
തീരുന്നതിന് മുന്നേ കേറുന്നേ.
എന്താണ് സംഭവം പറ.
വേടിക്ക വേടിക്ക വേടിക്ക.
എവിടക്കാ പോണ്ടേന്നൊന്നും പറയേ.
ഓ മഹാ മഹാ മഹാ
മഹാമാരി വരുന്നുണ്ട്. തെങ്ങ ചങ്ങായി ഗൂഡ്സാ വിളിച്ച, നല്ല കാറല്ലേ വിളിച്ചാ.
പടച്ച റബ്ബേ, മഹാലാഭം വേണം പറഞ്ഞിട്ട് അവിടെ ഉറുപ്പിക്കൊക്കെ ബക്കറ്റ് കൊടുക്കണ്ടേന്ന്. വേഗം ഒന്ന് എടുക്കാൻ തീരുന്നതിന് മുന്നേ അവിടെ പണ്ടാറം
എന്നിട്ട് അതൊരു വണ്ടി പോവാത്ത വണ്ടി പോട്ടെ.
പണ്ടാറങ്ങാനായിട്ട് പുന്നാരെ തന്നത് നിങ്ങളെ വണ്ടിയല്ലേ, നിങ്ങളെ ഓട്ടിയാലല്ലേ ഇത് നീങ്ങുള്ളൂ.
അത് ആദ്യം പറഞ്ഞു എനിക്ക്. ഇങ്ങനത്തെ ഒരു അർജന്റ് ഇപ്പൊ വന്നിട്ട്.
മേടിക്ക്.
ആ, എന്താണ്?
ആ ഇതെല്ലാണ് ഇതെല്ലാണ്. വേമ്പ വേമ്പ വേമ്പ.
എന്റെ പുറം ഞാൻ പൊളിച്ചു. ഞാൻ പെരീത്തൊരു ആവശ്യത്തിന് കിട്ടൂലെന്ന്. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ? കാണൂല. ഓ, അങ്ങനത്തെ സാധനമാണ്.
എന്നാ
കുഞ്ഞാപ്പോ,
ആ തന്തം പടി എത്തിയോ?
അന്ന ഞാൻ എന്തിനു പറഞ്ഞ റേഷൻ പിടി കാരണ പാർക്ക് കളിച്ചേ. ഇങ്ങോട്ട് വാ, അടക്കാണ്ട്. ആഹാ ആ
ഇപ്പച്ചേ ഇപ്പപ്പ
അല്ല വാപ്പയാണ്. വാ സൈന, എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല. ചെറുക്കൻ പാർക്കൊക്കെ വന്നിട്ട് ഓനെ കാണാനില്ല, ഓനെ തെരയാണെന്ന്. ഇജ്ജ് പോകാൻ പറ്റാ. ഈ കൂരിപ്പ് ഇത് എവിടെ പോയി കിടക്കുക?
പോയാ
അസ്സലാമലൈക്കും.
ഒരുപാട് സാധനത്തിന് കയറാണ്ട് ഇവിടെ. ഇതൊക്കെ കാണാതെ പോവാ. ഏത് നേരം ഒടുക്കത്തെ റേഷൻ കാർഡ് പണ്ടാറങ്ങാനായിട്ട്
അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാലോ, പറയണ്ട കേട്ടോ.
ആ ഇച്ച് പറ്റൂല. കൊമ്പങ്കാട് കോയ.
ഏ?
ആ എന്നെ.